അപ്പോൾ ഒന്നാമത്തെ യൂണിറ്റിലെ തതവ്വുർ ഷുഅറുൽ ക്ലാസിക്കി അൽ ജദീദ് ഫിൽ അദബുൽ അറബി. ഓക്കെ, അപ്പം മദ്ഹബുൽ ക്ലാസിക്കി, ക്ലാസിക്കി എന്നുള്ളത് എന്താണ്? അത് അറിയപ്പെടുന്ന വേറൊരു പേരെന്താണ്? ബിൽ മദ്ഹബുൽ ഇത്തിബാഇ എന്നുണ്ട്. അതേപോലെ തന്നെ അത് ഉണ്ടായിട്ടുള്ളത് സാനി രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ ഒരു സംഭവം ആദ്യമായിട്ട് അദബിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. പിന്നെ അത് കൂടുതലായിട്ടും ആരെടുത്താണ്? ഈ ഒരു യൂറോപ്യൻ യൂറോപ്യൻ മുജിത്തം അവരുടെ ആ ഒരു സമൂഹത്തിലാണ് ഇത് കൂടുതലായിട്ടും ഇത് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അത് ഓരോ കാ കാലഘട്ടത്തിൻ്റെ ഇതനുസരിച്ച് ഓരോ ഓരോന്നായിട്ട് ഓരോ വിഭാഗത്തിലേക്കും ഇതിങ്ങനെ എന്താണ് ഇതിങ്ങനെ വ്യാപിച്ച് വന്നതാണ്. അപ്പം ഇതിൻ്റെ ഒരു താരീഫായിട്ട് പറയാന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പിന്നെ എന്താണ് പ്രത്യേകതയായിട്ട് പറയാന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഇത് അൽ ഇനായത്തുൽ കബീറ ബിൽ ഉസ്ലൂബിൽ അദബി, അതേപോലെ വൽ മുഹാക്കാ വൽ മുഹാക്കാത്തുൽ അദബ ഉൽ ഖദമാ വ ഇഖ്തിബാസി അസാലിബുഹും. അതായത് പണ്ടുള്ള പിന്നെ തൻ്റെ മുമ്പുള്ള ഉദബാക്കൾ, തൻ്റെ മുമ്പൻ കാലഘ കഴിഞ്ഞു പോയ കാലഘട്ടത്തിലുള്ള ഉദബാക്കളിൽ നിന്നും പിടിച്ചെടുത്തിട്ടുള്ള ഉസ്ലൂബുകൾ, അതായത് അവരിൽ നിന്നും നേരെ ഇങ്ങോട്ട് അവരിൽ നിന്നും പിന്തുടർന്ന് വന്നിട്ടുള്ള ഉസ്ലൂബുകൾ. അതുകൊണ്ടാണ് നമ്മൾ മദ്ഹബുൽ ഇത്തിബാഇ, അതായത് പിന്തുടരുക എന്നുള്ള എന്നുള്ള അർത്ഥമാണല്ലോ ഇത്തബ ഇത്തബ എന്ന് പറഞ്ഞാൽ. അപ്പം എന്താണ്? പിന്തുടരുന്ന തൻ്റെ മുൻകാലം കഴിഞ്ഞു പോയിട്ടുള്ള കുതമാക്കളെ അവരെ പിന്തുടർന്ന് വന്നിട്ടുള്ള അതേ ശൈലിയിലാണ് എന്ത് ഈ ഒരു ക്ലാസിക്ക് എന്നുള്ളത് ഉണ്ടായിട്ടുള്ളത്. അപ്പം അതെന്താണ്? അവർ അബ്ബിറൂന അനിൽ അവാത്തിഫുൽ ഇൻസാനി അൽ ആമ, അതായത് ഒരു പൊതുവായിട്ടുള്ള ആൾക്കാരുടെ പിന്നെ മനുഷ്യഗണത്തിൻ്റെ ആ ഒരു അവാത്തിഫ് വികാരങ്ങളും കാര്യങ്ങളൊക്കെ അവർ പൊതുവായിട്ടാണ് അവർ അതിൽ പരിഗണിക്കുന്നത്. അല്ലാതെ ഒരാളെ മാത്രമായിട്ടൊന്നും അവരെന്താക്കുന്നില്ല, അല്ലെങ്കിൽ സ്വന്തത്തെ ഒന്നും അവർ പരിഗണിക്കുന്നില്ല. അവരൊരു പൊതുവായിട്ടുള്ള ഒരു സമൂഹത്തിലുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് അവരതിൽ അവരുടെ അവാത്തിഫുകളാണ് എന്ത് അവർ ഇതിൽ ചർച്ച ചെയ്യുന്നത്. അതേപോലെ തന്നെ യൂറോപ്പിലുള്ള അതിലുള്ള എന്താണ് ക്ലാസിക്കിൻ്റെ ഷഖ്സിയാത്തുകളാണ് എന്ത് ജോൺ ജോൺ അതേപോലെ തന്നെ അങ്ങനെ പറഞ്ഞിട്ട് നാക്കിദുൽ അൽമാനി, ഗോ ഗോസ്റ്റഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ജീൻ റേഷിന് അങ്ങനെ തുടങ്ങി കുറച്ച് ആളുകൾ, അതേപോലെ മുള്ളർ, അതായത് മോളിയർ, ഇവരൊക്കെ എന്താണ് ഈ ഒരു യൂറോപ്യൻ കൺട്രീസിലുള്ള ക്ലാസിക്കിയുടെ ആൾക്കാരാണ്. അപ്പം ഇതെങ്ങനെ ക്ലാസിക്കൽ ജദീദ എന്ന് പറയുമ്പോൾ അൽ മാറൂഫ് ഐലൻ ബി നിയോ ക്ലാസിക്കിയ അല്ലെങ്കിൽ ക്ലാസിക്കൽ ഹദീസ. ഓക്കെ, നിയോ ക്ലാസിക്കിയ അല്ലെങ്കിൽ ക്ലാസിക്കൽ ഹദീസ എന്നൊക്കെ എന്താക്കുന്നുണ്ട്, ക്ലാസിക്കൽ ജദീദ എന്നുള്ള ആ ഒരു ഇതിന് പേരുണ്ട്. പിന്നെന്താണ്?
ആ നമ്മൾ പറഞ്ഞു എന്താണ് ഈ ഒരു മോഡേൺ കാലഘട്ടത്തിലുള്ള ആ ഒരു, അതായത് മോഡേണും അതേപോലെ തന്നെ ഖദീമും ഖദീമും ഹദീസും കൂടെ എന്താണ് മസ്സജ്, അതായത് ലയിപ്പിച്ചതാണ്, അല്ലെങ്കിൽ ആ ഒരു രണ്ടും കൂടെ കൂട്ടി യോജിപ്പിച്ചതാണ് എന്ത് ഈ ഒരു നിയോ ക്ലാസിക്സം അല്ലെങ്കിൽ ക്ലാസിക്കൽ ഹദീസ എന്നൊക്കെ അല്ലെങ്കിൽ ക്ലാസിക്കൽ ജദീദ എന്നൊക്കെ പറയുന്നത്. ക്ലാസിക്കൽ ജദീദ تسعى إلى تحقيق توازن بين التقاليد الأدبية القديمة والتحديات الحديثة للكتابة. ഓക്കെ, അപ്പം എന്താണ് പണ്ടുള്ള ആ ഒരു പഴയ ശൈലികളും അതേപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ അവരെന്തായിട്ടുള്ള പുതിയ കുറച്ച് കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിനാണ് ക്ലാസിക്കൽ ജദീദ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ക്ലാസിക്കൽ ക്ലാസിക്ക് അറബിയിൽ വരുമ്പം അറബിയിൽ വരുമ്പോൾ എന്താണ് സുമ്മിയത്ത് അയലൻ ഹാദിഹിൽ മദ്രസ ബി മദ്രസത്തിൽ അഹ്യാ വൽ ബഅസ് ബിൽ മദ്രസത്തിൽ ഇത്തിബാഇയ. ഓക്കെ, അതായത് മദ്രസത്തുൽ അഹ്യാ വൽ ബഅസ് ബഅസ് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. മൊത്തത്തിൽ ശരിക്കും നമുക്ക് ഈ ഒരു നെറ്റ് ആസ്പെക്റ്റിലൊക്കെ പഠിക്കാനുള്ളത് എന്താണ് ക്ലാസിക്കിയ എന്നുള്ളതാണ് എന്ത് ഇഹ്യാ വൽ ബഅസ് അതൊക്കെ അറിയപ്പെടുന്നത്. ക്ലാസിക്കൽ ജദീദ എന്ന് പറയുമ്പോൾ അവരെന്താണ് ഈ മുഅ്തദിലീങ്ങളിലേക്ക് വരും, അതായത് പുതിയ കാല പുതിയ കാലഘട്ടത്തിലേക്ക് വരുന്ന ആൾക്കാരാണ്. ശരിക്കും ക്ലാസിക്ക എന്നുള്ളത് മാത്രമാണ് എന്ത് ശരിക്കും ഈ ഒരു മദ്രസത്തുൽ ഹിയാഇൻ്റെ ആള്, അതായത് ഇതിൻ്റെ റായിദായിട്ട് അറിയപ്പെടുന്നത് നമ്മുടെ ടെക്സ്റ്റിൽ ആരാണ്? മുഹമ്മദ് സാമി അൽ ബാറൂദിയാണ്. അപ്പം മുഹമ്മദ് സാമി അൽ ബാറൂദി ശരിക്കും എന്താണ്, അതായത് വെറും ക്ലാസിക് ക്ലാസിക്കൽ അദബുൽ അറബിയുള്ള ആൾക്കാരാണ്. പിന്നെ അത് പിന്നെ ക്ലാസിക്കൽ ജദീദിലേക്ക് വരുമ്പോൾ ആരാണ്? അഹമ്മദ് ഷൗക്കി, ഹാഫിൽ ഇബ്രാഹിം ഹാഫിൽ ഇബ്രാഹിം ഒക്കെ പോലെയുള്ള ആൾക്കാരാണെന്ന് പഠിച്ചിട്ടുണ്ട്. അതായത് അങ്ങനെ പറയാം. പക്ഷെ നമ്മുടെ ടെക്സ്റ്റിലുള്ളത് എങ്ങനെയാണ്? അത് മദ്രസത്തുൽ ബഹസ് വൽ ഇഹ്യാ വൽ ബഅസ് അതിൻ്റെ ആളായിട്ടുള്ള സാമി അൽ ബാറൂദിയാണ് ഈ ഒരു ഇതിൻ്റെ എന്ത് വക്താവ് എന്ന് പറയണത്. അപ്പം അദബുൽ അറബിയിൽ ലഹറത്ത് ഫി ഷോറൽ അറബി ഫി നിസ്ഫു സാനി മിൻ ഖർനി താസി അഷർ, അതായത് എന്താണ് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിലാണ് ഈ ഒരു ഇതുണ്ടായിട്ടുള്ളത്. റായിദ് ഹാദിഹിൽ മദ്രസ ഹുവ ഷാഇറുൽ മഅറൂഫ് മുഹമ്മദ് സാമി അൽ ബാറൂദി. അപ്പം സാമി ബാറൂദി ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിലാണ്, ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഇദ്ദേഹം മരിക്കുന്നത്. പിന്നെ ഇതിൽ എന്താണ് പറയുന്നത്, അതിൻ്റെ ജസ്റ്റ് ഒരു പിന്നെ എന്താണ് കുറച്ച് പോയിന്റുകളാണ്. എന്താണ് കാന ഷെറുഹും മിർആത്തുൽ അഹദാസി അസ്രിഹിം വഖലായ വത്തൻഹിം വമുഷ്കിലാത്തിഹി സിയാസിയ വൽ ഇജ്തിമാഇയ വലിദാലിക ലഖിയൻ റിവാജൻ കബീറൻ. അപ്പം ഈ ഈ പിന്നെ എന്താണ് ക്ലാസിക്കിയ ജദീദയിലുള്ള ആൾക്കാർ അവർ കൂടുതലായിട്ടും എന്താണ് അവർ അവരുടെ കവിതകളിൽ ആ ഒരു വത്തനിലുള്ള മുഷ്കിലാത്ത പ്രശ്നങ്ങളും സിയാസി സിയാസി സിയാസിയായിട്ടുള്ള പ്രശ്നങ്ങൾ, രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ സാമൂഹികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ പൊതുവായിട്ട് ഇതിൽ അവതരിപ്പിച്ചതാണ്. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത, ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരെന്താണ് كانوا يحاكون الشعراء القدماء في منهج والصياغة ويعارضون لهم في البحور والقوافي. അതായത് ഈ നമ്മൾ മൊത്തത്തിൽ ഒരു ഷീറിന്റെ താരീഫ് എന്ന് പറയുമ്പം എന്താണ്, ഹുവ മൗസൂനുൽ കലാമി അൽ മുഖഫി, അതായത് ഈ വസ്നും കാഫിയെ കൊത്തിട്ടുള്ള ഒന്നാണ് ഷീർ എന്നാണ് ഷീറുൽ അറബിയിൽ പണ്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ആൾക്കാരെങ്ങനെയാണ് ഈ ബഹറും ഖവാഫിയും വസ്നൊക്കെ അതിൻ്റെ അതൊക്കെ പിന്നെ ഫോളോ ചെയ്തുകൊണ്ട് ആ ഒരു പണ്ടുള്ള ആ ഒരു മനഹജിലാണ് ഇവർ പിന്തുടർന്ന് പോന്നിട്ടുള്ളത്. അപ്പം ഇത്രയാണ് എന്ത് ക്ലാസിക്കൽ ജദീദിനെ നമുക്ക് ഷോർട്ടായിട്ട് പറയാൻ പറ്റുക. ഓക്കെ.